എന്താ കണ്ണാ, എന്താ അത്? പൂ. ഇങ്ങനെ പൂ പറിച്ചാലേ ഓരനെ തന്നെ പുറത്തിറങ്ങാൻ സമ്മതിക്കൂല കേട്ടോ. നല്ല ചീത്ത വെക്കൂ. ആ, ഈ ഇവിടുത്തെ പൂ മൊത്തം പറിച്ചെറിയാൻ വന്നിയാ നല്ല ചീത്ത വെക്കൂട്ടോ എല്ലാരോടും. ഇങ്ങോട്ട് വാ. ഇയാണ് ഇവിടുത്തെ പൂക്കള്ളൻ എന്ന് പറയൂ. ആ ആ പൂക്കള്ളനെ പിടിച്ചേ പറയൂ. കിച്ചവിനെ പിടിച്ചിട്ട് വരും. അയ്യോ വെയില് വെയില് വെയില്, കുറച്ച് വെയില് കൊള്ളണോ? ഇങ്ങോട്ട് വാ. എത്ര പൂവുണ്ടത്? ആ പൂവിന്റെ നിറം എന്താ കണ്ണാ? വെള്ള. അവര് വെള്ള വെള്ള. പൂവിനൊരു ടാറ്റയും ബൈ ബൈ ഒക്കെ പറ. ബൈ ബൈ പറ. പൂവില്ല പൊന്നോ, അതിന് പൂവില്ലാത്ത എനിക്ക് സങ്കടപ്പെടുത്തിയ കാര്യമുണ്ടോ? പൂവുണ്ടാവട്ടെ. പൂവ് പോക്കറ്റിലൊക്കെ പറിച്ചിട്ട് കൊണ്ടുപോവുക. അന്നെ ഇവിടുന്ന് പൂവ് മോഷണത്തിന് പിടിക്കും. പൂവ് കള്ളൻ പിടിയിൽ. അന്നെ അവര് പിടിക്കൂട്ടോ പൂ പറിക്കുന്നതിന്. ആരാ പൂ പറിച്ചെന്ന് ചോദിക്കൂര്. ആരാ അവിടുത്തെ പൂവൊക്കെ പറിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും കൃഷ്ണവാന്ന്. പറയണമ്മ, അമ്മ പറഞ്ഞു കൊടുക്കണോ കൃഷ്ണവാണ് പൂ പറിക്കുന്നേ? അത് ഇത് നമ്മളെ വീട്ടിലുള്ള ചെടിയാണല്ലോ കണ്ണാ. കണ്ണാ ഇത് നോക്ക്, ഇത് നമ്മളെ വീട്ടിലുള്ള ചെടിയാണല്ലോ ഇത്. ആ എന്താ ഇത്? നമ്മളെ വീട്ടിലുള്ള കർമൂസ ആണോ? കർമൂസയാണോ അത്? ഓ പൂവ്. അതിന് പൂവില്ല. അയ്യോ കഷ്ടം അല്ലേ, അതിന് പൂവില്ല കണ്ണാ, പൂവില്ല. ഈ പൂവ് മൊത്തം പറിക്കല്ല. ഒരു ചീത്ത പറയൂട്ടോ മോനെ. ആ അങ്ങനത്തെ പണിയൊക്കെ എടുത്തോ. ആ ആ അതാ പൂവ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു രസം ഉണ്ടാവുമോ കാണാൻ? പൂവെല്ലാം പോയി പോയ രസം ഉണ്ടാവുമോ കണ്ണാ കാണാൻ? ആ കുറച്ച് വെയിൽ കൊള്ളി, വെയിലത്തൂടെ നടന്നോ, കുറച്ച് വെയിൽ കൊണ്ടോടി.
ആ പൂവ് പൂവ് ഓ പൂവ് ഇഷ്ടപ്പെട്ടോ കുഞ്ഞിനിതാ? ഇതാ ഇവിടെ കുറേ പൂവ്. നോക്കട്ടെ, അമ്മയ്ക്ക് തരുമോ പൂവ്? ഹലോ, അമ്മയ്ക്ക് തരുമോ പൂവ്? പൂവ് അമ്മയ്ക്കാണ്. ആ അത് എത്ര പൂവുണ്ട്? ആ പൂവിന്റെ കളർ എന്താ? വെള്ള, വൈറ്റ്. പറ, വൈറ്റ്. വാ, മതി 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 മതി, പൂ പറക്കില്ലേ, വാ. വെയിലത്തൂടെ നടക്കില്ല, കുറച്ച് വെയിൽ കൊണ്ടോ അണ്ണാ, കുറച്ച് വെയിൽ കൊണ്ടോളി. ഇങ്ങോട്ട് വാ കണ്ണാ, വാ ഇങ്ങോട്ട് വാ പൊന്നോ. പൂവ് കണ്ട സന്തോഷം. അപ്പൊ ഈ ഡാൻസൊക്കെ ഏ ഏ ഏ ഏ അമ്പടാ, പൂവ് കണ്ട് ഡാൻസ് കളിച്ചതപ്പ അത്. അയ്യോ അയ്യോ, ചേച്ചി പോവാണ്. ചേച്ചിനോട് നമുക്ക് ചീത്ത വെക്കും. ചേച്ചി എവിടെയോ പോവാണ്. ഇങ്ങോട്ട് വാ. ഈ പോന്ന കണ്ടിട്ടാണ് പായുന്നത് ചേച്ചി ട്ടോ. ചേച്ചി ഓടിപ്പോകുന്ന മോൻ ചെന്നിട്ടാ. മോൻ ചേച്ചി എന്നൊന്നും വിളിച്ചിട്ട് മനസ്സിലാവൂല കണ്ണാ. കണ്ണാ ചേച്ചി പോയി പോയി. ഈ എല്ലാരപ്പം പുറകെ ഇങ്ങനെ പാഞ്ഞാ ഈ വീണ് പോട്ടോ കണ്ണാ, വീണ് പോ വീണ് പോ.